Hello കൂട്ടുകാരെ, മൂന്നാം ക്ലാസ്സിലെ ഇ വി എസ് പഠന പ്രവർത്തനങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഇന്ന് ചാപ്റ്റർ ടു സ്റ്റാർട്ട് ചെയ്തു അല്ലേ? പുതിയ പാഠഭാഗം തുടങ്ങിയല്ലേ? പാഠം രണ്ട്, കുഴിയാന മുതൽ കൊമ്പനാന വരെ. Chapter two, from doodle bug to tusker. എല്ലാ കൂട്ടുകാർക്കും മൃഗങ്ങളെക്കുറിച്ച് കുറച്ചെങ്കിലും അറിയാമല്ലോ. എന്തിനായിരിക്കും നമ്മൾ ജീവികളെ വളർത്തുന്നത്? Why do you keep creatures in your house? എല്ലാവരും ഒന്ന് പറഞ്ഞേ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, why do you keep creatures in your house? For milk, പാലിനു വേണ്ടി. ഫോർ എഗ്ഗ്, മുട്ടയ്ക്ക് വേണ്ടി. ഫോർ മീറ്റ്, മാംസത്തിന് വേണ്ടി. ആസ് പെറ്റ്സ്, കൗതുകത്തിന് വേണ്ടി. എല്ലാ കൂട്ടുകാരും നോട്ട്ബുക്കിൽ എഴുതണേ. പ്രവർത്തനം രണ്ട്, പേജ് നമ്പർ ഇരുപത്തിനാലിൽ പട്ടികപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. ഓരോരോ ആവശ്യങ്ങൾക്കായി നാം ആഹാരവും പാർപ്പിടവും നൽകി വളർത്തുന്ന ജീവികളെ പട്ടികപ്പെടുത്തൂ. നാല് കോളം അവിടെ കൊടുത്തിട്ടുണ്ട്. പാലിന് ഫോർ മിൽക്ക്, മുട്ടയ്ക്ക് ഫോർ എഗ്ഗ്, മാംസത്തിന് ഫോർ മീറ്റ്, ആസ് പെറ്റ്സ് കൗതുകത്തിന്. പാലിന് വേണ്ടി വളർത്തുന്ന മൃഗങ്ങൾ ഏതൊക്കെയാണ്? കൗ, ഗോട്ട്, ഷീപ്പ്, ക്യാമൽ. അതുപോലെ ഫോർ എഗ്ഗ്, മുട്ടയ്ക്ക് വേണ്ടി ഹെൻ, ക്വൈൽ, ഡക്ക്, ടർക്കി. മാംസത്തിന് വേണ്ടി for meat goat, duck, hen. As pets, കൗതുകത്തിന് വേണ്ടി ക്യാറ്റ്, ഫിഷ്, ഡോഗ്, ബേർഡ്സ്. കൂട്ടുകാരെല്ലാവരും എഴുതണേ. പ്രവർത്തനം മൂന്ന്, പേജ് നമ്പർ ഇരുപത്തി അഞ്ച്. കൗണ്ടർ വൺ, സസ്യാഹാരം, വെജിറ്റേറിയൻ. ഇവിടെ സസ്യാഹാരം മാത്രം കഴിക്കുന്ന ജീവികളെയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. കൗണ്ടർ ടു, മാംസാഹാരം, നോൺ വെജിറ്റേറിയൻ. മാംസാഹാരം, മീറ്റ് മാത്രം കഴിക്കുന്ന ജീവികളെയാണ് കൗണ്ടർ ടൂവിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. പേജ് നമ്പർ ട്വൻറ്റി സിക്സിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കൗണ്ടർ വണ്ണിൽ നിന്ന് ഭക്ഷണം കഴിച്ചവർ ആരൊക്കെയാണ്? Who all took food from counter one? ആരൊക്കെയാണ്? Deer, rabbit, zebra, elephant, monkey, giraffe. ആരൊക്കെയാണ്? ഡിയർ, റാബിറ്റ് മുയൽ, സീബ്ര, എലിഫൻറ്റ് അറിയാലോ ആന, മങ്കി കുരങ്ങൻ, ജിറാഫ്. അടുത്ത ക്വസ്റ്റ്യൻ കൗണ്ടർ ടൂയിൽ നിന്നോ? ഫ്രം കൗണ്ടർ ടു ലയൺ സിംഹം, ടൈഗർ പുലി, ചീറ്റ, ക്രോക്കോഡൈൽ. ക്രോക്കോഡൈൽ എന്ന് പറഞ്ഞാൽ എന്താണ്? മുതല. അപ്പോൾ കൗണ്ടർ ടൂവും നമുക്ക് കിട്ടി. എന്നാൽ ചില വിരുതന്മാർ രണ്ട് കൗണ്ടറുകളിൽ നിന്നും ഭക്ഷണം വാങ്ങിയിട്ടുണ്ട്. അവർ ആരൊക്കെയായിരിക്കും? ആരൊക്കെയായിരിക്കും? However same some clever fellows took food from both counters. Who could they be? ആരൊക്കെയായിരിക്കും? ആ, ക്രോ, ബിയർ. എല്ലാ കൂട്ടുകാരും എഴുതിയില്ലേ? പ്രവർത്തനം നാല്. ആഹാര രീതി അനുസരിച്ച് ജീവികളെ സസ്യാഹാരികൾ, മാംസാഹാരികൾ, മിശ്രാഹാരികൾ എന്നിങ്ങനെ തരംതിരിക്കാം. One of the basis of food habit creatures can be classified into herbivores, carnivores and omnivores. സസ്യാഹാരം മാത്രം കഴിക്കുന്ന ജീവികളെ സസ്യാഹാരികൾ എന്നും മാംസാഹാരം മാത്രം കഴിക്കുന്ന ജീവികളെ മാംസാഹാരികൾ എന്നും രണ്ടു തരത്തിൽപ്പെട്ട ആഹാരവും കഴിക്കുന്ന ജീവികളെ മിശ്രാഹാരികളെന്നും പറയുന്നു. Creatures that eat only plant food are herbivores. Those that eat only animal food are carnivores. And those that eat both kinds of food are omnivores. നമുക്ക് ഇത് പട്ടികപ്പെടുത്താം. ത്രീ കോളംസ് വരയ്ക്കുക. സസ്യാഹാരികൾ ഹെർബിവേഴ്സ്, മാംസാഹാരികൾ കാർണിവേഴ്സ്, മിശ്രാഹാരികൾ ഒംനിവേഴ്സ്. സസ്യാഹാരം മാത്രം കഴിക്കുന്നവ, മാംസാഹാരം മാത്രം കഴിക്കുന്നവ, രണ്ടും കൂടി കഴിക്കുന്നവയാണ് മിശ്രാഹാരികളിൽ വരുന്നത്. സസ്യാഹാരികൾ ഹെർബിവേഴ്സിൽ നേരത്തെ നമ്മൾ കൗണ്ടർ വണ്ണിൽ എഴുതിയ അതേ ആനിമൽസ് ആണ് സസ്യാഹാരികൾ ഹെർബിവേഴ്സിൽ വരുന്നത്. Deer, rabbit, zebra, elephant, monkey, giraffe. കാർണിവേഴ്സിൽ വരുന്നത് ലയൺ, ടൈഗർ, ചീറ്റ, ക്രോക്കോഡൈൽ. മിശ്രാഹാരികൾ ഒംനിവേഴ്സിൽ വരുന്നത് ക്രോ, ബിയർ. കൂട്ടുകാർക്കെല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. Okay, bye.